നിങ്ങളുടെ മുടിക്ക് ഡ്രൈനെസ് ഉണ്ടോ? ഭയങ്കരമായി ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഹെയർ ആണോ? മുടി പൊട്ടിപ്പോകലുണ്ടോ? മുടി പൊഴിഞ്ഞു പോകുന്നുണ്ടോ? അതുപോലെ തന്നെ മുടി ചെറിയ വേവി ഹെയർ ആണോ? അതായത് ചെറിയ കേളി ഹെയർ പോലത്തെ ഹെയർ ആണോ? ഇതിനെല്ലാമായിട്ടുള്ള പരിഹാരമായിട്ടുള്ള അടിപൊളി ഒരു ഹെയർ മാസ്ക് ആണ്. ഹെയർ സ്പാ ആയിട്ടാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. അടിപൊളി റിസൾട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാനേ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇട്ടതിന് ശേഷം അടിപൊളി റിസൾട്ടാണ് ഇരിക്കുന്നത്. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി പട്ടുപോലെ കിടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മുടെ മുടിയെ ഇങ്ങനെയുള്ള ഹെയർ സ്പാകളും ഹെയർ പാക്കുകളും അതുപോലെ തന്നെ എന്താ പറയുക ഹെയർ ഓയിലുകളും ഹെയർ മസാജും ഒക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി നരമുടി കുറഞ്ഞു വരും. അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത് തടയും, മുടി കൊഴിച്ചിലുണ്ടാവത്തില്ല, മുടി നന്നായിട്ട് കട്ടി കൂടും, ഒക്കെ വളരാൻ സഹായിക്കും. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂ. ഒരു 10 ചെമ്പരത്തിപ്പൂ എടുക്കണം, അല്ലെങ്കിൽ ഒരു 8 ചെമ്പരത്തിപ്പൂ എടുക്കണം. അപ്പം ഞാനൊരു 8ആണോ 10ആണോ എത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെമ്പരത്തിപ്പൂ നമ്മുടെ മുടി പണ്ടുകാലം മുതൽക്കേ ചെമ്പരത്തിപ്പൂ കൊണ്ടുള്ള ഹെയർ മാസ്കുകളും ചെമ്പരത്തിപ്പൂ താളി ചെമ്പരത്തിപ്പൂവും.